അമ്മേ, ആരാധ്യ ഹായ്. ഫുഡ് കഴിച്ചോ? ഉം. അച്ഛനും ഫാമിലി ഹായ്. സുന്ദരി ആയാണല്ലോ അമ്മേ. ആണോ? അങ്ങനെയൊക്കെ ഇരിക്കട്ടെ.
അതെന്തോ സൗണ്ട്. സൗണ്ട്.
അമ്മ കഴിച്ചാ? ഇല്ല ഇല്ല, കഴിച്ചില്ല. മൂന്ന് പേരുണ്ടല്ലോ. നാളെ സ്കൂളിൽ പോകണം അമ്മ. ആണോ? ഞാൻ രാവിലെ വരും കേട്ടോ. ഇനി മുതൽ 6 മണിക്ക് ഞാൻ ലൈവ് ഉണ്ട്. രാവിലെ 6 മണിക്ക്. കിച്ചണിൽ വെച്ചുള്ള ലൈവ് അങ്ങോട്ട് 8:30 വരെ കാണും. എൻ്റെ സജിതാമ്മേ, അച്ചു, ഇതാരാ? അച്ചുമ്മയോ? നാളെ രാവിലെ 6 മണിക്കാണ് കേട്ടോ ലൈവ്. ഞാൻ കമ്മ്യൂണിറ്റി ഇട്ടേക്കാം. ഞാൻ അച്ചുമ്മയുടെ ലൈവിൽ പോയിട്ട് വരാമേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വാ. അച്ചുവിൻ്റെ ലൈവിൽ നിൽക്കുന്നവരെല്ലാം അവിടെ പോയി നിൽക്കുക കേട്ടോ. ഞാൻ ഈ വേറെ ആരെങ്കിലും വരണമുണ്ടെങ്കിൽ നിൽക്കാം. അച്ചുവിൻ്റെ ലൈവ് ഇല്ലാത്തപ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്തിട്ടങ്ങ് പോവുക, അച്ചുവിന് ലൈവ് ഉള്ളപ്പോൾ. അബി ഹായ്, ഫുഡ് കഴിച്ചോ? വീട്ടിലൊക്കെ വിളിച്ചോ? മോനിഷ ഹായ്, ഫുഡൊക്കെ കഴിച്ചോ മോനിഷ? അർജുൻ ഹായ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അമ്മ കാളാണ്, വാട്സപ്പ് വരാം ഞാൻ. അമ്മ വാട്സപ്പ് ആ വരാം ഞാൻ. ആ ഓക്കെ ഓക്കെ. അമ്മ കഴിച്ചാ? ഇല്ല ഇല്ല, കഴിച്ചില്ല. ഫുഡ് കഴിച്ചില്ല. ഇനി ഫ്രണ്ട്സിൻ്റെ കൂടെ കറക്കം. 2 ഡേയ്സ് അവധിയല്ലേ? ആണോ? അതെന്റെ അവധി 2 ഡേയ്സ്? മുൻഷ ഹായ് എന്ന് പറയുന്നുണ്ട് അബി. ഫോണാങ്ങണ്ട വാട്സപ്പ് കോളാണ്, അതുകൊണ്ട് അമ്മയും കണ്ട വിളിച്ചെന്ന് അങ്ങനെ പിന്നെ വരാമെന്നും പറഞ്ഞ് പോയി. ഫ്രൈഡേ സാറ്റർഡേ അവധി ആണോ? കറങ്ങാൻ പോണ അവിച്ചേട്ടാ? അർജുൻ ചോദിക്കുന്നു. ആരാധ്യ അർജുനെന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേന്ന് പറയുന്നുണ്ട് സേവിയർ. ലൈക്ക് അടിക്കും കയറുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച്. നാല് പേര് നിൽപ്പുണ്ടല്ലോ. നാല് പേര് നാല് ലൈക്ക്. അഞ്ച് പേരുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അഞ്ച് ലൈക്ക് വരണ്ടേ?
എന്താ സ്പെഷ്യൽ അവിടെ അമ്മേ? ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, കക്ക കറിയും രസവും അച്ചാറും ഉള്ളു. ഇന്ന് കുറിയിട്ട് സുന്ദരിയായിട്ടുണ്ടല്ലോ, ആണോ? അർജുൻ ചെറിയ കറക്കം, ഫുഡ് അടി, പിന്നെ ഫിലിം കാണൽ, അങ്ങനെ അങ്ങനെ. അവധി കിട്ടിയതല്ലേ, എൻജോയ്. അർജുൻ എന്തോന്ന് സോറി. ഇനി കൊണ്ടുപോവാനെ. ഏഴ് പേര് വന്ന് നിൽക്കുന്നല്ലോ. അഭിച്ചേട്ടൻ 2 ഡേയ്സ് അടിച്ച് പൊളിക്കപ്പോന്ന് പറയുന്നുണ്ട്. അർജുൻ ഇനിയും മിണ്ടില്ലാന്ന് ഉറപ്പല്ലേന്ന് ചോദിക്കും. വൺ വീക്ക് ആ മരിച്ച് പണിയെടുക്കും, 2 ഡേയ്സ് ആഘോഷിക്കും. This is life. അതെ അതെ. വാവ്.
ഇപ്പൊ ഇയാള് വൈകുന്നേരം കിടന്നുറങ്ങുമ്പോ ഇതൊരു ശീലാക്കി വെച്ചേ, കൊണ്ടങ്ങോട്ട് കിടത്തിയിട്ട് ഇങ്ങോട്ട് തിരിയുന്നതിനകം ഉണർന്നിരിക്കും. എന്തോ പറ്റിയതാണോ എന്തോ. എന്ത് അമ്മേടെ പൊന്നിനെന്ത്, ചക്കരയ്ക്ക് എന്ത്, നിന്റെ ചക്കരയ്ക്ക് എന്തിനി ഇങ്ങനെ കിടന്ന് കരയണത് ലോകം മുഴുവൻ കേൾപ്പിച്ച്? മോന്റെ പിക്ക് കണ്ടായിരുന്നോ ചേച്ചി? ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു. മോള് കാണിച്ചു എൻ്റെ കൂടെ, മോള് കാണിച്ചു തന്നു. എത്ര 7 മാസമായ മോന്? ഓയ്, ഇതോ അവിടെ തിരക്കുന്ന ഓടിപ്പോയി എല്ലാരും. അച്ഛൻ എല്ലാരും വിളിക്കുന്നത് ഓയ്. 7 മന്താ. Okay okay. Kumbidi Mohankumar, hi hi Mohankumar. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്ക് മോഹൻകുമാറേ, ഒരു ലൈക്ക്. ചിരിക്കുടുക്ക ചേച്ചി, നിങ്ങളെയൊക്കെ ഇവിടെ വന്ന് തിരക്കിയിട്ട് പോയി, അങ്ങോട്ട് ചെല്ല്. ഇവിടെ ആകുമ്പോൾ അലമ്പില്ല. ഭിത്തിയിലിട്ട് അടിച്ചിട്ട് എന്നെ നോക്കുന്നു, ഞാൻ വല്ലതും പറയുന്നു. ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റൂല, അപ്പൊ കരയും. നമ്മള് വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും പറയുന്നത്, അദ്ദേഹം വിചാരിക്കും അദ്ദേഹത്തിനെയാണ് പറയുന്നതെന്ന്. അപ്പൊ അങ്ങ് തുടങ്ങും. നിൽക്കുള്ളൂ അവിടെ പിടിച്ച് നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ. അതുകൊണ്ട് ഇതിൽ പിടിച്ച് നിർത്തി, ഇതിൽ പിടിച്ചെടുത്താൽ അതെല്ലാം മേളിയിരിക്കും. അവിടെ എടുത്ത് തിരിച്ചെടുത്ത്
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. Okay okay Abi. Okay okay പോയിട്ടോ. ആ thank you thank you. Abi ചേട്ടൻ ഇങ്ങ് വാ, തരാം. ഓടിക്കോ അവിടുന്ന്.
അഭി തലേ കൈ വെക്കുന്നു, നോക്കുന്നുണ്ട് മോനിഷ. അഭിക്ക് ഇന്ന് കോള, ഓടി ചെല്ലി ഇങ്ങോട്ട്. നന്നാരേ. അമല അതിൽ തന്നെ നിൽക്കുകയായിരിക്കും കേട്ടോ. അമല അറിഞ്ഞില്ലായിരിക്കും ചിലപ്പം. എന്നെ നോക്കുന്നുണ്ട്. കണ്ടേ കണ്ടേ. നാളെ 6 മണിക്കാണേ. പോയോ അബി പോയോ? 6 മണിക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി തൊട്ട് എന്നും രാവിലെ 6 മണിക്ക് ലൈവ്. 6 മണിക്ക് പറയാം പിന്നെ എപ്പോഴുണ്ടെന്ന് ലൈവ്. ഞാൻ കമ്മ്യൂണിറ്റിയിലിടാം. ഈ രാത്രിയുള്ള ലൈവ് വെച്ച് കൂടെ നേരത്തെ ആക്കും ഞാൻ. ഹായ് ആരാധ്യ. കണ്ടേ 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 കണ്ടേ. 5 പേര് നിൽപ്പുണ്ട്, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല, ലൈക്ക് പിടിക്കുന്നില്ല.
ഉം?
തലയിടി. വാ വാ, വച്ചേക്കാം വച്ചേക്കാം. എന്ത് ചാർജർ എടുക്കാം. ഇയാൾ അങ്ങോട്ട് പോണ്ട, ഞാൻ ഇനി വരാം.
അതിന്റെ ഇങ്ങോട്ട് ഇട്ടിടെ, എടുത്ത് മാറ്റി ഇങ്ങോട്ട് നീ.
ഇത് കുത്താൻ കൊണ്ട് നോക്കിക്കോണം.
ഇതാ നിങ്ങൾ കമന്റ് ഇടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനും ഇങ്ങനെ ഇരിക്കുന്നത്. കമന്റ് ഇട്ടാലല്ലേ എനിക്ക് വായിക്കാൻ പറ്റൂ, അല്ലാതെ ഞാൻ എന്ത് പറയും?
എന്താ?
ഉം?
എന്താടാ?
അമ്മേ, എല്ലാരും കൊച്ചുമ്മയുടെ ലൈവിലാണ്. കുഴപ്പമില്ല, അതിൽ പോയി ഇരുന്ന എനിക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ വരുന്നവരെയൊക്കെ നോക്കട്ടെ. ബാക്കിയെല്ലാവരും അതിൽ നിന്നോട്ട്. അർജുനും അതിൽ പോയി നിന്നോ. എനിക്ക് ബാക്കിയുള്ളവരല്ലാത്തവർ വരുമല്ലോ, പുതിയ പുതിയ ആൾക്കാർ, അപ്പം അത് വരട്ടെ. എന്ത്? ലൈക്ക് അടിക്കുകയും കയറുന്നവരൊക്കെ. അച്ഛൻ്റെ മോന്തെ കൊണ്ടൊന്ന് കുത്താൻ പോണ, അത് പൊട്ടിപ്പോവണ്ണ.
പോണ്ടാടി.
രണ്ടുപേരുണ്ടല്ലോ, ഒന്ന് കമന്റ് ഇടേ. ദേഷ്യം.